Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മിക്ക പണികളും അമ്മ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിന്ന് കുക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല, അല്ലാണ്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ അടുക്കളയിൽ ഒരു CC plant വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലകൾ കൂടുതലാവാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ കണ്ണെത്തൂലോ, അപ്പം നനയ്ക്കാനൊന്നും അതിങ്ങനെ മറക്കൊന്നും ചെയ്യില്ല. ആഴ്ചയിൽ ഒരിക്കൽ അത് കൊണ്ടുവന്ന് പുറത്ത് വെക്കും കേട്ടോ. ഇൻഡയറക്റ്റ് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അത് മുളച്ച് വരുന്നു കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കൊണ്ടുവന്ന് വെച്ച് നമുക്കൊരു ഇല വന്നിട്ടുണ്ട് അതിൽ. അപ്പം ഞാൻ വെള്ളം തുടച്ച് അതൊന്ന് തുടച്ച് വെക്കുകയാണ് കേട്ടോ. അതിങ്ങനെ പൊടി ഇങ്ങനെ വന്നിട്ടുണ്ടാവും, ഇലകളാണല്ലോ അതിൻ്റെ ഭംഗി. അപ്പം അത് വൃത്തിയിൽ സൂക്ഷിക്കണം. അതൊക്കെ തുടച്ച് വെച്ചതിന് ശേഷം കുറച്ച് സാധനങ്ങൾ അമ്മ വെയിലത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം സുലുമാരുടെ വീട്ടിൽ പണി നടക്കുന്ന കാരണം നമുക്ക് ആ സൈഡിലൊന്നും വെക്കാൻ പറ്റില്ല. ഞാനത് കൊണ്ടുവന്ന് നമ്മുടെ കോണിയമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ രാവിലെ അലക്കിയിട്ട തുണിയാണ്, കുറച്ചൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, കുറച്ചാണ് കേട്ടോ ഉണങ്ങാത്തുള്ളത്. 11:30 ആകുമ്പോഴേക്കും കംപ്ലീറ്റ് ഉണങ്ങി കിട്ടി. അത്രയും ചൂടുണ്ടെന്ന് അർത്ഥം കേട്ടോ. പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് അകത്തിട്ട് എനിക്ക് തുടയ്ക്കാനുണ്ട് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ കറക്റ്റായിട്ട് ഒരേ മെത്തേഡിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് പോക്കൊന്നുമില്ല. ചില ദിവസങ്ങളിൽ ചില മടികളൊക്കെ വരുമല്ലോ. അങ്ങനെ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ പോസ്റ്റ്മാൻ വിളിച്ചത്. ഒരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അൺഎക്സ്പെക്റ്റഡ്ലി കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അയച്ചിട്ടുള്ളത് വേറെ ആരുമല്ല, എൻ്റെ ഉണ്ണി തന്നെയാണ് കേട്ടോ. കാസർഗോഡ് നിന്ന് എനിക്ക് അയച്ചതാണ്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു സംഭവം. എനിക്ക് എന്തായാലും ഇഷ്ടമായി കേട്ടോ. ഇങ്ങനെ എനിക്ക് ഈ ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് വലിയ സന്തോഷമായി. അതൊക്കെ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കുകയാണ് കേട്ടോ. അതൊക്കെ എടുത്ത് നോക്കിയതിന് ശേഷം നമുക്കിനി നമ്മുടെ അടുത്ത പണികൾ നോക്കാം. ഇനി കോഴീനെ ഒന്ന് നോക്കാനാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഞാൻ പോയപ്പോൾ ദേ ആശാത്തി ഒരു മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് 20 കോഴിയോളം അതിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ആരിട്ട മുട്ടയാണെന്ന് അറിയാനൊന്നും പറ്റത്തില്ല. രണ്ട് കൂടായിട്ട് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ആരെങ്കിലും ഒരാളിട്ട മുട്ടയായിരിക്കണം അത്. ഞാൻ വന്ന് നോക്കിയത് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യത്തെ മുട്ടയൊന്നല്ല, ഇത് മൂന്നാമത്തെ മുട്ടയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് മുട്ടയെടുത്ത് നോക്കുമ്പോൾ വെള്ളം കുറവുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് കഴുകി കൊടുക്കണം. കാരണം ഇനി വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കിണറിലെ വെള്ളം മഞ്ഞ കളറാവും. അതുകൊണ്ട് ആ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ പിടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് അവർ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിറച്ച് വെച്ച് പിന്നെ ഞാൻ നേരെ വന്നത് നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. വലിയ കാര്യമായ രീതിയിൽ പൊടികളൊന്നും ഉണ്ടാവില്ല, എങ്കിലും എല്ലാ ദിവസവും ഒന്ന് തുടച്ചിടണം കേട്ടോ. കാരണം ആരെങ്കിലും പുറത്തുനിന്ന് വന്ന് നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ വെച്ച് കൊടുക്കുന്ന സ്ഥലമല്ലേ. അപ്പം ഞാനത് കൈയോടെ തുടച്ചിടാണ് കേട്ടോ. പിന്നെ പട്ടിക്കുട്ടിയൊക്കെ ഉള്ളതല്ലേ, ചിലപ്പോൾ രോമങ്ങൾ വീഴില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്.
അത് തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അതും ഉണ്ടായിരുന്ന സാധനങ്ങൾ അതുപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ചെറിയ ബുദ്ധൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പ്ലാന്റ് കേട്ടോ, അതും CC പ്ലാന്റിൻ്റെ ബ്ലാക്ക് വെറൈറ്റി ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അത് വെച്ചപ്പോൾ ഭയങ്കര ബുഷി ടൈപ്പായിരുന്നു. പക്ഷേ അതിങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. ഇനി ഞാൻ പെട്ടെന്ന് റീപ്പോർട്ട് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഒരാളെ മാത്രമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്തായാലും ഇനി അവിടെ നിന്ന് പിടിച്ച് വരട്ടെ. പിന്നെ നാളെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് മസാല ദോശ തിന്നിട്ട്, പുറത്തൊന്നും വാങ്ങി തിന്നിട്ടില്ല. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടും കാലങ്ങളായി. അതുകൊണ്ട് നാളെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള അരി ഉഴുന്നൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടു കേട്ടോ. ഇതൊക്കെ അമ്മ ഓർമ്മിപ്പിക്കും കേട്ടോ, കാരണം ഇടയ്ക്ക് ഞാൻ മറന്നു പോകാറുണ്ട്. അമ്മ എപ്പോഴും ചോദിക്കും കേട്ടോ, ഇത്ര ചെറിയ കുട്ടികൾക്ക് എന്തിനാ ഇത്ര മറവിന്ന്. എങ്കിലും നമ്മൾ മറന്നു പോകും കേട്ടോ, വേറെ ഒന്നുമില്ല, ഫുൾ ടൈം ഫോണിലായതുകൊണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ ടിഷ്യൂവിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് റീഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഭയങ്കര കൊളായിട്ട് കിടക്കുകയാണ് കേട്ടോ. അമ്മ പണിക്ക് പോണതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, അതൊന്ന് ക്ലീൻ ചെയ്തോളൂ എന്ന്. അപ്പോൾ എന്തായാലും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നനയും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാമെന്ന്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. എങ്കിലും നമ്മളിങ്ങനെ കുക്കറിനൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയൊക്കെ വെച്ചാലും സംഭവം ചീറ്റിപ്പോവും. അതുകൊണ്ട് അത് പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഗ്യാസുമ്മലാണ് കേട്ടോ ചോറും വെച്ചിട്ടുള്ളത്. അപ്പോൾ കഞ്ഞിവെള്ളം തിളച്ച് പോയതും കിടക്കുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ ഉരച്ച് കഴുകുകയാണ് കേട്ടോ. പിന്നെ ഈ ക്ലീനിങ് ഒക്കെ ഒരു ടാസ്ക് പിടിച്ച പരിപാടി തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്കിത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ചെയ്യാറുണ്ട് കേട്ടോ എപ്പോഴും. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് കിച്ചണിൽ പണി ചെയ്യുന്നതിനേക്കാൾ പുറമേ ഉള്ള പണികൾ ചെയ്യാനാണ് ഭയങ്കര പാടെന്ന് കേട്ടോ. ഈ അലക്കൽ, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ, ഈ തുടയ്ക്കൽ, അതൊക്കെയാണ് ഭയങ്കര പാടുള്ള പണിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടമുള്ള പണികൾ അതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഗ്യാസ് സ്റ്റവ് ഒക്കെ തുടച്ച് കഴിഞ്ഞ് തിരിച്ച് അതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ പണി നടക്കുന്ന കാരണം നമുക്ക് വെയിലത്ത് വെക്കാൻ ഒരു ഗ്യാപ്പില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായാലും സൈഡിലൊക്കെ ആയാലും വെയിലങ്ങനെ കിട്ടില്ല, കാരണം മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ അങ്ങനെ വെയിൽ കിട്ടില്ല. ആകെ സുലുമയുടെ മുറ്റത്താണ് കേട്ടോ വെയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ കൊണ്ടുവയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കയ്യോടെ അവിടെ തന്നെ വെക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അടുക്കളയിലെ പണി ഒരുവിധം ഒതുക്കിയതിന് ശേഷം ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിന്ന് പുറത്ത് പോയ എൻ്റെ ഒരു ജോഡി ഡ്രസ്സും അതുപോലെ കുളിച്ച് മാറിയതും എൻ്റെ ബെഡ്ഷീറ്റും കൂടി അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പോയതുകൊണ്ട് അമ്മ അലക്കാൻ പറ്റാത്തതാണ്, അല്ലെങ്കിൽ അത് അമ്മ കൈയോടെ അലക്കിയിട്ടേനെ കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്ന് ചീത്തവിളി കേട്ടാൽ മാത്രമാണ് ഞാൻ എൻ്റെ ബെഡ്ഷീറ്റൊന്നും എടുക്കുള്ളൂ കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര മടിച്ചാണ് കേട്ടോ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അലക്കാനായിട്ട്. അങ്ങനെ തപ്പി വരുമ്പോൾ അച്ഛൻ്റെ ഒരു മുണ്ടും കൂടി കിട്ടിയിട്ടുണ്ട്, അതും കൂടി അലക്കിയിടുന്നുണ്ട് കേട്ടോ. ഞാൻ അലക്കി അഴുക്ക് പോലില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മ അത് അലക്കിയിടാറുള്ളത്. ഇന്നെന്തായാലും എനിക്ക് അലക്കാൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനതൊക്കെ കൈയോടെ എടുത്ത് അലക്കിയിടുന്നുണ്ട്. അത് വിരിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അപ്പുറത്ത് വെക്കേഷനായി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉണ്ണികൾ ഉണ്ണിപ്പര കെട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ നേരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ.
ഞാനും എന്തും അതുപോലെ തന്നെ എൻ്റെ ഉണ്ണീനെയും ചെറുപ്പകാലം ഓർക്കണതാണ് കേട്ടോ ഇവരൊക്കെ കാണുമ്പോൾ. കാരണം ഞങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഉണ്ണിപ്പര വെച്ച് കളിച്ചിട്ടുണ്ട്. വെക്കേഷൻ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം വരും കുറ്റിയും കോലൊക്കെ എടുത്തിട്ട് കേട്ടോ കെട്ടാൻ. അച്ഛനും കെട്ടിത്തരും, അച്ചാച്ചനൊക്കെ കെട്ടിത്തരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ സ്ഥലത്തൊന്നും പിള്ളേർ ഈ കളിയൊന്നും കളിക്കൽ കുറവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എങ്കിലും ഇവരെ ഇങ്ങനെ ഫോൺ എഡിക്റ്റോ കാർട്ടൂൺ എഡിക്റ്റോ ഒന്നല്ല കേട്ടോ. ഇവരെപ്പോഴും ക്രിക്കറ്റ്, ഫുട്ബോൾ, അതുപോലെ ഇതുപോലുള്ള കളികളൊക്കെ കളിച്ച് നടക്കുന്ന കുട്ടികളാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അങ്ങനെ അവരുടെ അടുത്ത് കുറച്ചു നേരം പോയിരുന്ന് അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഒരുത്തൻ ഭയങ്കര നാണക്കാരനാണ് കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. എന്നാലും ഞാൻ ഒരുവിധം കഷ്ടപ്പെട്ട് അവൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയാം.